നിങ്ങളുടെ ഒരു ശത്രുവിന് നിങ്ങളെ ഉപദ്രവിക്കാൻ കഴിയുന്നതിനേക്കാളും നിങ്ങളുടെ ഉള്ളിലെ നെഗറ്റീവ് ചിന്തയ്ക്ക് നിങ്ങളുടെ ജീവിതം തകർക്കാൻ കഴിയും. നമുക്ക് ഒരു കഥയിലേക്ക് പോകാം. ഇത് വളരെ കാലം മുമ്പ് ജീവിച്ചിരുന്ന ഒരു ചെറുപ്പക്കാരൻ്റെ കഥയാണ്. അവൻ്റെ ജീവിതം വളരെയധികം ബുദ്ധിമുട്ടുകൾ നിറഞ്ഞതായിരുന്നു. എന്ത് ജോലിയും ചെയ്യാനുള്ളൊരു മനസ്സായിരുന്നു അവൻ്റേത്. എല്ലാ ദിവസവും പുറത്തുപോയി എന്തെങ്കിലും ജോലികൾ കണ്ടുപിടിക്കും. അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ടായിരുന്നു ജീവിതം കഴിഞ്ഞു പോയത്. ഒരു ദിവസം ഒരു പണിയും കിട്ടാതെ വളരെ നിരാശനായി അവൻ തൻ്റെ വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നു. അപ്പോഴാണ് പിന്നിൽ നിന്നൊരു ശബ്ദം കേട്ടത്, ഇവിടെ എന്തെങ്കിലും ഒരു തൊഴിലാളിയെ കിട്ടുമോ? അവൻ തിരിഞ്ഞു നോക്കിയപ്പോൾ ഒരു വൃദ്ധൻ മൂന്ന് സഞ്ചിയുമായി നിൽക്കുന്നത് കണ്ട് അവൻ പറഞ്ഞു, അതെ, ഞാനൊരു തൊഴിലാളിയാണ്. വൃദ്ധൻ പറഞ്ഞു, എനിക്ക് ഇവിടെ നിന്നും കുറച്ചകലെയുള്ള ഒരു ഗ്രാമത്തിലെത്തണം. എനിക്ക് രണ്ട് സഞ്ചികൾ സ്വയം ചുമക്കാൻ കഴിയും. എന്നാൽ മൂന്നാമത്തേത് വളരെ ഭാരമുള്ളതാണ്. നിനക്കത് ചുമക്കാമോ? കൂലിയായി രണ്ട് സ്വർണ്ണ നാണയങ്ങൾ തരാം. അവനത് സമ്മതിച്ചു. എന്നിട്ട് ആ സഞ്ചിയെടുത്ത് നടക്കാൻ തുടങ്ങി. അവന് വളരെ ഭാരം അനുഭവപ്പെട്ടു. അവൻ വൃദ്ധനോട് പറഞ്ഞു, ഇത് വളരെ ഭാരമുള്ളതാണല്ലോ, എന്താണിതിൽ? വൃദ്ധൻ പറഞ്ഞു, അതിൽ വെങ്കല നാണയങ്ങളാണ്. ഭാരം കൂടിയിട്ടും ആ യുവാവ് വൃദ്ധനൊപ്പം നടക്കാൻ തുടങ്ങി. നടക്കുന്ന സമയത്ത് ആ വൃദ്ധൻ അവനെ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് അവന് മനസ്സിലായി. ഞാൻ ഈ സഞ്ചിയുമായി കടന്നുകളയുമെന്ന് ആ വൃദ്ധൻ കരുതുന്നുണ്ട്. മോഷണം, സത്യസന്ധതയില്ലായ്മ ഇതൊന്നും എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ നാണയങ്ങൾക്ക് വേണ്ടി ഞാൻ ഇദ്ദേഹത്തെ ഒരിക്കലും വഞ്ചിക്കാനും പോകുന്നില്ല. ന്യായമായി സമ്പാദിക്കുന്നതിൽ മാത്രമേ എനിക്ക് താല്പര്യമുള്ളൂ, യുവാവ് മനസ്സിൽ കരുതി. അങ്ങനെ കുറച്ചു ദൂരം എത്തിയപ്പോൾ അവർ ഒരു നദിയുടെ തീരത്തെത്തി. യുവാവ് നദി മുറിച്ചു കടക്കാൻ തുടങ്ങി. എന്നാൽ വൃദ്ധൻ നദിക്കരയിൽ തന്നെ നിന്നു. അദ്ദേഹം പറഞ്ഞു, എനിക്ക് വളരെ വയസ്സായി. ഈ നദിയിലൂടെ എനിക്ക് രണ്ട് സഞ്ചികൾ കൊണ്ടുപോവാൻ സാധിക്കില്ല. ഞാൻ ചിലപ്പോൾ നദിയിൽ മുങ്ങിപ്പോയെന്നും വരാം. നിനക്ക് ഈ സഞ്ചി കൂടെ എടുക്കാമോ? കൂലിയെക്കുറിച്ച് വിഷമിക്കണ്ട. നിനക്ക് ഞാൻ മൂന്ന് സ്വർണ്ണ നാണയങ്ങൾ കൂടി തരാം. യുവാവ് അത് സമ്മതിച്ചു. അവൻ ആ സഞ്ചി എടുക്കാൻ പോയപ്പോൾ വൃദ്ധൻ പറഞ്ഞു, എനിക്ക് നിന്നെ വിശ്വസിക്കാമോ? നീ ഇത് കൊണ്ട് ഓടിപ്പോവുമോ? യുവാവ് ചോദിച്ചു, ഞാൻ എന്തിനാണ് ഓടിപ്പോകുന്നത്? വൃദ്ധൻ പറഞ്ഞു, ഈ കാലത്ത് നമുക്ക് ആരെയാണ് വിശ്വസിക്കാൻ കഴിയുക? ഈ സഞ്ചിയിൽ നിറയെ വെള്ളി നാണയങ്ങളാണ്. യുവാവ് പറഞ്ഞു, താങ്കൾ വിഷമിക്കണ്ട. ഞാനൊരു കള്ളനോ പിടിച്ചുപറിക്കാരനോ അല്ല. അവൻ രണ്ടാമത്തെ സഞ്ചിയുമെടുത്ത് നദി മുറിച്ചു കടന്നു. കുറച്ചു ദൂരം നടന്നപ്പോൾ അവർ ഒരു കുന്നിൻ്റെ അടുത്തെത്തി. യുവാവ് ആ കുന്നു കയറാൻ തുടങ്ങി. പക്ഷേ വൃദ്ധൻ അവിടെ തന്നെ നിന്നു. യുവാവ് അദ്ദേഹത്തെ വിളിച്ചു, വരൂ, എന്താണ് അവിടെ തന്നെ നിൽക്കുന്നത്? വൃദ്ധൻ പറഞ്ഞു, പ്രായമായതിനാൽ എനിക്കധികം നടക്കാൻ കഴിയില്ല. ഈ സഞ്ചിയുമായി കുന്നുകയറുക എന്നത് വളരെ പ്രയാസം നിറഞ്ഞതാണ്. യുവാവ് പറഞ്ഞു, ശരി, ആ സഞ്ചി തരൂ, ഞാൻ ചുമന്നോളാം. വൃദ്ധൻ അല്പം മടിയോടെ പറഞ്ഞു, ഇതിൽ മുഴുവൻ സ്വർണ്ണ നാണയങ്ങളാണ്. യുവാവ് ശബ്ദമുയർത്തിക്കൊണ്ട് പറഞ്ഞു, ഞാൻ അത്തരത്തിലുള്ള ആളല്ലെന്ന് ഞാൻ നേരത്തെ താങ്കളോട് പറഞ്ഞതാണ്. വളരെ സത്യസന്ധതയോടെ ജോലി ചെയ്യുന്ന ഒരു പണിക്കാരനാണ്. ഇതിനു മുമ്പ് എനിക്കൊരു പണമിടപാടുകാരൻ്റെ കൂടെ കണക്കെഴുതുന്ന ജോലിയായിരുന്നു. അയാൾ കള്ളക്കണക്കുണ്ടാക്കി ആളുകളെ കബളിപ്പിക്കാൻ എന്നെ നിർബന്ധിതനാക്കി. അത് എന്നിൽ വളരെയധികം സമ്മർദ്ദത്തിലാക്കി. അതിനാൽ ഞാൻ ആ ജോലി ഉപേക്ഷിച്ചു വന്നു. വൃദ്ധന് അപ്പോഴും അവൻ്റെ മേലിൽ ചെറിയ സംശയമുണ്ടായിരുന്നു. വൃദ്ധൻ പറഞ്ഞു, നീ പറയുന്നത് സത്യമാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും വരൂ, ഈ സ്വർണ്ണ നാണയമുള്ള സഞ്ചി എടുക്കുക. എനിക്ക് തീരെ നടക്കാൻ വയ്യ. ഈ കുന്നിൻ്റെ അപ്പുറമാണ് എൻ്റെ വീട്. നീ അല്പനേരം വിശ്രമിച്ചിട്ട് ശേഷം പോയാൽ മതി. ഞാൻ പതിയെ വന്നോളാം. നീ ഈ കുന്നിനപ്പുറം ചെന്ന് നിൽക്കുക. യുവാവ് ആ കുന്ന് കയറാൻ തുടങ്ങി. ആ കുന്നിൻ്റെ മറുവശത്തെത്തി വൃദ്ധനെ കാത്തിരിക്കാൻ തുടങ്ങി. ആ സമയം അവൻ്റെ മനസ്സിൽ ഓരോ ചിന്തകൾ വന്നു തുടങ്ങി. ഈ മൂന്ന് സഞ്ചിയുമായി ഞാൻ കടന്നു കളഞ്ഞാൽ ആ വൃദ്ധന് എന്നെ പിടിക്കാൻ കഴിയില്ല. ഞാനാണെങ്കിൽ ധനികനാകും. അയാൾ വളരെ വയസ്സനാണ്. ഇത്രയും പണം അയാൾ എന്ത് ചെയ്യാനാണ്? അയാൾക്ക് നടക്കാൻ കൂടി വയ്യ. ഞാൻ ചെറുപ്പക്കാരനാണ്. എനിക്ക് സമ്പന്നനായി ജീവിക്കാം. എൻ്റെ ജീവിതം എളുപ്പമാകും. ആഡംബരമായി ജീവിക്കാം. സമൂഹത്തിൽ വില കിട്ടും. അങ്ങനെ അവൻ ആ സഞ്ചികളുമായി ഓടാൻ തുടങ്ങി. ഓടി ഓടി വീട്ടിലെത്തി. അവൻ ആ സഞ്ചികൾ തുറന്നു നോക്കിയപ്പോൾ സ്വർണമോ വെള്ളിയോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അത് നിറയെ ചെറിയ ചെറിയ കല്ലുകൾ മാത്രമായിരുന്നു. സഞ്ചിക്കുള്ളിൽ ഒരു കടലാസ് കഷ്ണം ഇരിക്കുന്നത് അവൻ ശ്രദ്ധിച്ചു. അവനതെടുത്ത് വായിക്കാൻ തുടങ്ങി. ഞാൻ ഈ രാജ്യത്തിൻ്റെ രാജാവാണ്. എനിക്കിനി അധികം ആയുസ്സില്ല. വളരെയധികം വയസ്സായി. അതിനാൽ എൻ്റെ മകനായും ഒരു പിൻഗാമിയായും ദത്തെടുക്കാൻ സത്യസന്ധനായ ഒരാളെ ഞാൻ തിരയുകയാണ്. നീ ഓടിപ്പോയില്ലായിരുന്നെങ്കിൽ നിനക്ക് ആ വ്യക്തിയാകാമായിരുന്നു. ഇത് വായിച്ച യുവാവ് പശ്ചാത്താപം കൊണ്ട് തകർന്നു. ജീവിതകാലം മുഴുവൻ സത്യസന്ധനായ ആ യുവാവ് അവൻ്റെ മനസ്സിൽ വന്ന ചിന്തകൾ അവഗണിച്ചിരുന്നെങ്കിൽ അവനിന്ന് രാജാവിൻ്റെ പിൻഗാമിയാകാമായിരുന്നു. അവൻ്റെ ആ ചിന്ത അവൻ്റെ ജീവിതത്തിൽ അതുവരെയുണ്ടായ മൂല്യങ്ങളെ ഇല്ലാതാക്കി. ആ സമയത്ത് വന്ന ചിന്ത നിർത്തിയിരുന്നെങ്കിൽ രാജാവാകാമായിരുന്നു. ഒരു നെഗറ്റീവ് ചിന്ത ഒരാളുടെ ജീവിതം എത്ര പെട്ടെന്നാണ് മാറ്റിമറിക്കുന്നതെന്ന് ഈ കഥയിലൂടെ മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുമല്ലോ. ആവശ്യമില്ലാതെ കയറി വരുന്ന ചിന്തകളെ സ്റ്റോപ്പിട്ട് നിർത്താൻ നമ്മൾ ഓരോരുത്തരും പഠിക്കണം.